മാതളത്തിൻ്റെ അധികം ആരും കേട്ടിട്ടില്ലാത്ത 4 ഗുണങ്ങൾ ഞാൻ വിശദീകരിക്കാം. ഒന്നാമത്തത്, മാതളം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള പ്യൂമികാലഗിൻസ് എന്ന് വിളിക്കുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സന്ധിവേദനയുണ്ടെങ്കിലോ പ്രത്യേകിച്ച് പനി, കഫക്കെട്ട് പോലുള്ള പ്രോബ്ലംസ് വരികയാണെങ്കിലോ ഈ രോഗം പെട്ടെന്ന് മാറ്റുന്നതിന് നിങ്ങൾക്ക് ഈ റുമാൻ പഴം അഥവാ അനാർ നിങ്ങൾ നേരിട്ട് കഴിക്കുകയോ അല്ലെങ്കിൽ ജ്യൂസാക്കി കഴിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. അതുമാത്രമല്ല, ഇത് ഏത് രോഗത്തിനും നമുക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ ഒരു കോംപ്ലിമെൻ്ററി ഫുഡായിട്ട് നൽകാനായിട്ട് സാധിക്കും. അതായത് രോഗം പെട്ടെന്ന് മാറുന്നതിന് നമുക്ക് ചികിത്സയോടൊപ്പം ഈ പഴം നൽകുന്നത് നല്ലതാണ്. രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത്, മാതളത്തിന് നമ്മുടെ രക്തത്തിനെ കട്ടി കുറയ്ക്കാനുള്ള കഴിവുണ്ട്. മാത്രമല്ല, നമ്മുടെ രക്തക്കുഴലിനകത്തുണ്ടാകുന്ന നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കും. അതുകൊണ്ടുള്ള ഗുണം എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള പ്രോബ്ലംസ് ചെറുക്കുന്നതിന് സഹായിക്കും. മാത്രമല്ല, കൊളസ്ട്രോൾ കുറയുന്നതിനും നമുക്ക്